കണ്ടോ എന്തൊരു മഴയാ പെയ്യണേ. മഴയത്ത് വീട്ടിലിരിക്കാനൊക്കെ നല്ല സുഖാ അല്ലേ? ഇങ്ങനെ മഴ പെയ്താ എന്താ ചെയ്യല്ലേ? നല്ല മഴയാ. പണ്ട് കാലത്ത് പെയ്തിരുന്ന മഴ മാതിരിയാ പെയ്യണേ ഇപ്പോൾ. ഒന്ന് സൗണ്ട് പോലും നമുക്ക് കേൾക്കാൻ പറ്റില്ല, അങ്ങനെ മഴയാ പെയ്യണേ. കണ്ടോ? ഇന്നലെ തുടങ്ങിയതാണ് ഈ മഴ. മഴ പെയ്യണതൊക്കെ കാണാൻ നല്ല രസമാണ്, നല്ല സുഖമാണ് മഴയത്ത് വീട്ടിലിരിക്കാൻ അല്ലേ? ഹലോ, ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താ നല്ല മഴയായിട്ട് ആർക്കും പുറത്തിറങ്ങാനൊന്നും വയ്യ അല്ലേ? അങ്ങനെ മഴയാണ്. മഴയത്ത് എന്താ പറയുക, അന്നന്ന് പണിയെടുത്ത് ജീവിക്കുന്ന ആൾക്കാരാകുമ്പോൾ അവർക്കൊക്കെ വലിയ കഷ്ടമാണ് അല്ലേ? നമുക്ക് വീട്ടിൽ സാമ്പത്തികമൊക്കെ ഉള്ള ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ വലിയ കുഴപ്പമൊന്നുമില്ല. കാരണം എന്ന് വെച്ചാൽ മഴ പെയ്യുകയാണെങ്കിലും അവർക്ക് അതിൻ്റേതായിട്ടുള്ള വിഷമങ്ങളൊന്നും അധികം ഉണ്ടാവുന്നില്ല. പുറത്തിറങ്ങാൻ പറ്റില്ല എന്നുള്ളൊരിത് മാത്രമേ വരുന്നുള്ളൂ. മറ്റത് അന്നന്ന് പണിയെടുത്ത് ജീവിക്കുന്ന ആൾക്കാരാകുമ്പോൾ അവർ വൈകുന്നേരത്തെ കൂലി കിട്ടിയിട്ട് വേണ്ടി വരും അവർക്ക് വീട്ടിലേക്ക് എന്തെങ്കിലുമൊക്കെ കൊണ്ടുവന്ന് കാര്യങ്ങൾ ചെയ്യാൻ. ഭാര്യ മക്കളൊക്കെ അത് നോക്കിയിട്ടിരിക്കുന്ന ആൾക്കാരാവും. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരുടെയൊക്കെ ഒരു കാര്യം 2-3 ദിവസമായിട്ട് ഭയങ്കര വിഷമാവും. എന്തായാലും മഴയൊക്കെ ആയിട്ട് അവനവൻ്റെ എന്താ പറയുക ശരീരം, അവരവരുടെ ആരോഗ്യം നോക്കിയിട്ടൊക്കെ വേണം എല്ലാവരും പുറത്തേക്ക് ഇറങ്ങാൻ. എല്ലാവരും സേഫാണെന്ന് കരുതുന്ന രീതിയിൽ വേണം നടക്കാൻ. എന്തായാലും ഈ മഴക്കാലവും എല്ലാവർക്കും തരണം ചെയ്യാൻ പറ്റുമെന്ന് നമുക്ക് വിചാരിക്കാം. എല്ലാവർക്കും അതിനുള്ള ഒരു ശക്തിയും മനസ്സിന് ധൈര്യവും പിന്നെ എവിടുന്നെങ്കിലുമൊക്കെ ആയിട്ട് അവരവരുടെ കാര്യങ്ങൾ ചെയ്യാനുള്ളൊരു വകുപ്പും എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് നമുക്ക് വിചാരിക്കാം അല്ലേ? ഓക്കെ.